star സിംഗറിൽ മത്സരാർത്ഥിയായി എത്തി മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗായികയാണ് amrutha suresh. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കഴിഞ്ഞ കുറച്ചുനാൾ യാത്രയിലൊക്കെയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഉയർന്നുവരുന്ന വിമർശനങ്ങളും വിവാദങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഗായിക. ആദ്യ ഭർത്താവും നടനുമായ bala ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തുടരെ വാർത്തകളായിരുന്നു. അമൃത തനിക്കെതിരെ പോക്സോ കേസടക്കം കൊടുത്തുവെന്നും മകളെ തന്നെ കാണിക്കാറില്ലെന്നുമായിരുന്നു bala ഉന്നയിച്ചത്. മാത്രമല്ല, താൻ കാണാൻ പാടില്ലാത്തത് കണ്ടതുകൊണ്ടാണ് അമൃതയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതെന്നും bala ആരോപിച്ചിരുന്നു. എന്നാൽ ബാലയുടെ വാക്കുകൾ പച്ചക്കള്ളമാണെന്നാണ് തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തി പത്രസമ്മേളനം നടത്തി അമൃത വിശദീകരിച്ചത്. ബാലയ്ക്കെതിരെ താൻ കേസൊന്നും കൊടുത്തിട്ടില്ലെന്നായിരുന്നു അമൃത വ്യക്തമാക്കിയത്. മാത്രമല്ല, കോടതി നിർദ്ദേശിച്ചത് പ്രകാരം ഒരിക്കൽ പോലും bala കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ലെന്നും തന്നെ വ്യക്തിഹത്യ നടത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അമൃത തുറന്നടിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാദങ്ങൾ തന്റെ ജീവിതത്തെ ഇങ്ങനെയൊക്കെ ബാധിച്ചെന്നു പറയുകയാണ് അമൃത. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വിവാദമുണ്ടായിട്ടുണ്ടെന്നും അതൊന്നും ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് നുണയായി പോകുമെന്നാണ് അമൃത പറയുന്നത്. പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന് സാധിച്ചിട്ടില്ല. സിനിമയിൽ പാടാൻ അവസരം ലഭിക്കുമ്പോൾ സംഗീതത്തിൽ ലയിച്ചു പാടി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അമൃത ചെയ്തുകൊണ്ടിരിക്കുന്ന ആൽബം അടക്കമുള്ളവ വിവാദങ്ങൾ കാരണം നീണ്ടുപോയിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ പറയുന്നു. എങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ജീവിതത്തെ വിവാദം എങ്ങനെ ബാധിക്കുമെന്ന ബോധ്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ പാകപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഞാൻ നടത്തിയ പ്രതികരണങ്ങൾ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകൾ മാറാൻ കാരണമായിട്ടുണ്ടെന്ന് വ്യക്തമായി. പല കമന്റുകളും അത് വ്യക്തമാക്കുന്നുണ്ട്. മുൻപ് എന്ത് സംഭവിച്ചാലും കുറ്റക്കാരി ഞാൻ മാത്രമാണെന്ന് കരുതിയിരുന്നവർ ഇപ്പോൾ മാറിത്തുടങ്ങി. എന്റെ ജീവിതത്തിലെ ശരികളെ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിട്ടുണ്ടെന്നും അമൃത പറയുന്നു. പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ ഭാഗത്താണ് തെറ്റെന്ന് ധരിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് ഇപ്പുറത്ത് സ്ത്രീയാണെങ്കിൽ. ഞാനത് മനസ്സിലാക്കിയത് ഞാൻ എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ്. ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ അതോടെ മനസ്സിലാക്കി. സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് വലിയ ആശ്വാസമാണ് നൽകിയത്, അമൃത പറയുന്നു. ഇത്രയും വലിയ വിവാദങ്ങൾക്കിടയിലും തകർന്നു പോകാതെ എന്നെ പിടിച്ചു നിർത്തിയത് തനിക്ക് ലഭിച്ച വേദികളാണ്. എന്ത് സംഭവിച്ചാലും വേദിയിലെത്തിയാൽ അമൃത എല്ലാം മറന്ന് പാടുമെന്നും പറയുന്നു.